അപ്പോൾ വേളാപ്പാരയാണ് കേട്ടോ. 1.5 കിലോ വേളാപ്പാരയുണ്ട്. മുറിച്ചതൊന്നും വീഡിയോ. നിള ബേബിയും ഇല ബേബിയും അരപ്പ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി Hello guys, welcome back to Danys days. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മുടെ നിളയും ഇലയും കുറേ നാൾക്ക് ശേഷം, കുറേ നാളായി അവരെ കണ്ടിട്ട്, കുറേ നാൾക്ക് ശേഷം വീണ്ടും കാണുകയാണ്. പക്ഷേ ഇവിടെ നിളമോൾ ഉറക്കമാണ്, ഇല ഇതുവരെ വന്നില്ല. അവർ ആർച്ചയും മഞ്ചേട്ടനും ഇലയും കൂടെ അവിടെ നിന്ന് തിരിച്ചിട്ടുണ്ട്. അപ്പോൾ ഏത് സമയം വേണേലും ഇവിടെ എത്താം. അപ്പോൾ അവർ തമ്മിലൊന്ന് കാണുന്നതാണ്. പിന്നെ ഞങ്ങൾ Q&Aയുടെ ഒരു പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. അതിനകത്ത് ഏറ്റവും കൂടുതൽ ആൾക്കാർ ചോദിച്ചിട്ടുള്ളതാണ് വീട്ടിൽ വേറെ ആരുമില്ലേ, വീട്ടിൽ ആരെയും കാണിച്ചിട്ടില്ലല്ലോ എന്നൊക്കെ. ഞങ്ങൾ ഷോർട്സിൽ മാത്രമേ ഉള്ളൂ കേട്ടോ. ഷോർട്സിൽ കുറച്ച് സമയം ഗ്യാപ്പുള്ള ആയതുകൊണ്ട് തന്നെ എല്ലാവരെയും കാണിച്ചിട്ടില്ലെന്നേ ഉള്ളൂ. പക്ഷേ അതിനകത്ത് മുമ്പത്തെ വീഡിയോസിലൊക്കെ അമ്മ മിക്ക എല്ലാ വീഡിയോയ്ക്കകത്തും ഉണ്ടായിരുന്നു. പിന്നെ ചില വീഡിയോയിൽ ആർച്ചയും മനുച്ചേട്ടനും ഉണ്ടായിരുന്നു. ഞങ്ങളുടെ വീട്ടിൽ ഞാനും അമ്മയും ഏട്ടനും മാത്രമേ ഉള്ളൂ കേട്ടോ, പിന്നെ കുഞ്ഞും. പിന്നെ അവർ ട്രിവാൻഡ്രത്താണ്. ആർച്ച കുറച്ച് നാൾ ഇവിടെ ഉണ്ടായിരുന്നു. പ്രസവമൊക്കെ കഴിഞ്ഞിട്ട് കുറച്ച് നാൾ ഇവിടെ ഉണ്ടായിരുന്നു. മനുചേട്ടന് കൊച്ചിയിലാണ് ഡ്യൂട്ടി, ജോലിയുള്ളത്. അപ്പം അവിടെ നിന്ന് ഇങ്ങോട്ട് വരാനൊന്നും പറ്റാത്തതുകൊണ്ട് വീട്ടിലാരും ഇല്ലാത്തത് കൊണ്ടും ഇവിടെ ആയിരുന്നു. ഇപ്പം അങ്ങ് ട്രിവാൻഡ്രത്ത് പോയിട്ടുണ്ട്. അപ്പം അതുകൊണ്ടാണ് ഇത്രയും പേരൊക്കെ ഉള്ളൂ നമ്മുടെ വീട്ടിൽ. പിന്നെ പപ്പ നാട്ടിലല്ല, പപ്പ പിന്നെ പുറത്താണ്. പിന്നെ എന്താ, പിന്നെ ആരുമില്ല, ഞങ്ങൾ ഇത്രയും പേരേ ഉള്ളൂ വീട്ടിൽ. അതുകൊണ്ടാണ് ഒരുപാട് പേരെ ഒന്നും കാണാത്തത്. പക്ഷേ ഇന്ന് നമ്മുടെ ഫാമിലിയുടെ റിക്വസ്റ്റ് പ്രകാരം ഞങ്ങളുടെ ഫാമിലി ഇപ്പം മനുചേട്ടനും ആർച്ചയും വരുന്നതുകൊണ്ട് അവരെല്ലാവരെയും കൂടെ പരിചയപ്പെടുത്തി. ഇതാണ് ഏട്ടൻ്റെ ഫാമിലി, അതായത് അതേപോലെ എല്ലാവരെയും പരിചയപ്പെടുത്തിയും കൂടെ തരാം കേട്ടോ. അപ്പോൾ നമുക്ക് അടുക്കളയിലോട്ട് പോകാം. അമ്മ മീൻകറി വെക്കുന്നുണ്ട്, അവിയൽ വെക്കുന്നുണ്ട്, എന്തോ ആയെന്ന് നോക്കാവേ ഗൈസ്. അപ്പോൾ കറികൾ എന്തോന്ന് നോക്കാം. ലൈറ്റ് ഇടണോ? ആ, ലൈറ്റ് ഇട്ടുണ്ട്. അപ്പോൾ വേളാപ്പാരയാണ് കേട്ടോ. 1.5 കിലോ വേളാപ്പാരയുണ്ട്. മുറിച്ചതൊന്നും വീഡിയോ എടുക്കാൻ പറ്റിയില്ല. പിന്നെ ഒരു കഷ്ണമായിരുന്നു വാലിൻ്റെ സൈഡിൽ, അതിൽ ഒരുപാട് വേസ്റ്റ് ഉണ്ടായിരുന്നു. ബാക്കി താണ്ട് ഇവിടെ മീൻകറി റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. അമ്മയുടെ സ്പെഷ്യൽ പുളിമുളകും മീൻകറി. പിന്നെ ദാ ഇവിടെ മീൻ വറുത്ത് കുറച്ച് പീസേ ഉണ്ടായിരുന്നുള്ളൂ, 1.5 കിലോ ഉണ്ടായിരുന്നെങ്കിലും. വേണ്ട, അമ്മ അരപ്പൊക്കെ അരച്ച് നല്ല അടിപൊളിയാക്കി വെച്ചേക്കുന്നു, വറുക്കണം ഇനി. അത് കഴിഞ്ഞിട്ട് വേണ്ടേ ഈ മുരിങ്ങക്കയും അമ്മ ഇതിനകത്ത് ഉരുളൻകിഴങ്ങ് ഇട്ടേക്കുന്നു. സാധാരണ ഉരുളൻകിഴങ്ങ് ഇടാറില്ല. ഉരുളൻകിഴങ്ങും ഉള്ളിയൊക്കെ ഇട്ട് വെന്തുകൊണ്ടിരിക്കും. ഇനി അരപ്പിട്ട് ഇറക്കണം. പിന്നെ ഇനി പുളിശ്ശേരിയുണ്ട്. അമ്മ അവിടെ സൈഡിൽ നിന്ന് പറഞ്ഞുകൊണ്ടിരിക്കുക അരപ്പ് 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 ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി തിളച്ച് ഒന്ന് വേവുമ്പോഴത്തേക്ക് അരപ്പിട്ട് കൊടുത്ത് ഇളക്കിയാൽ മതി കേട്ടോ. പിന്നെ ഉള്ളത് പുളിശ്ശേരി, വെള്ളം, ചോറ്. പുളിശ്ശേരി ഇന്നലത്തെ പുളിശ്ശേരിയാണ് കേട്ടോ. എനിക്കൊരു അബദ്ധം പറ്റി, പുളിശ്ശേരി ഞാൻ ഭയങ്കരമായിട്ട് തിളപ്പിച്ച്. അപ്പോൾ അമ്മയാണ് പറഞ്ഞത് തിളക്കണ്ടായിരുന്നു പുളിശ്ശേരിയെന്ന്. അപ്പം അതൊക്കെയാണ് കറികളുള്ളത്. ഇനി നമ്മൾ അവർ വരാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യാണ് കേട്ടോ. അവരിറങ്ങിയെന്നുണ്ട് കുറേ നേരം, ഇതുവരെ ഇങ്ങ് എത്തിയില്ല.
അപ്പൊ ഗൈസ്, സിലാ ബേബി വന്നിരിക്കുകയാണ്. മൂന്നുപേരുടെ വന്നേക്കാണ്. ഇനി ഇവിടെ വന്ന് കയറിയിട്ട് അവർക്ക് നേരെ കൊച്ചിയിൽ പോകണം. അവിടെ ഒരു ഗെറ്റ് ടുഗദർ ഉണ്ട് കേട്ടോ. അപ്പൊ ഹായ് പറയാണ് നമ്മുടെ ഇല ബേബി. കുറേ നാളായി കേട്ടോ മോളെ കണ്ടിട്ട്. എന്തായാലും പ്രത്യേകിച്ച് വ്യത്യാസമൊന്നുമില്ല, എന്നാലും ചിരിയൊക്കെ പാസ്സാക്കിയിട്ടുണ്ട്. മുട്ടയടിച്ച മുടിയൊക്കെ വളർന്നിട്ടുണ്ട്. ഞാനല്ല കേട്ടോ വീഡിയോ എടുക്കുന്ന, ഏട്ടനാണ്. ഞാൻ ദാ വന്നതേ ഉള്ളൂ. അതുകൊണ്ട് നമ്മുടെ നിള ബേബി എല്ലാവരെയും നോക്കുകയാണ്. ദാണ്ടെ മുട്ടച്ചി രണ്ടുപേരും, ഞാൻ ഇലയെ കളിപ്പിക്കുന്നു, ആർച്ച നിലയെ കളിപ്പിക്കുന്നു. അതുകൊണ്ട് നമുക്കൊരു വാവയ്ക്ക് ഒരു ഗിഫ്റ്റൊക്കെ ആയിട്ടാണ് വന്നത്. ഒരു പാവക്കുട്ടി, മുയലിന്റെ, മുയലല്ല ബണ്ണി എന്ന് പറയുന്നത് കേട്ടോ ആർച്ച, ആൺ മുയലാണ്. അങ്ങനെ മനുച്ചേട്ട എടുത്തിട്ടുണ്ട്. സാധാരണ മനുച്ചേട്ട എടുക്കുമ്പോഴത്തേക്ക് അവളൊരു കരച്ചിൽ പാസ്സാക്കാറാണ് പതിവ്. പക്ഷെ ഇത് കരഞ്ഞില്ല. പിന്നെ കരയുന്ന സീനുണ്ട് കേട്ടോ. കരഞ്ഞ് ആ ഷാട്ടി കരഞ്ഞായിരുന്നു. ഒരു ഉറക്കത്തിന്റെ ഒരു മൂഡിലൊക്കെ ആയിരുന്നു. അതുകൊണ്ട് മനുച്ചേട്ടന്റെ മുഖത്തോട്ട് തന്നെ നോക്കുക. അതോ ഈ ഇല ഒരു കള്ള ചിരിയൊക്കെ പാസ്സാക്കി. ഇല ഭയങ്കര കംഫർട്ടാണ് കേട്ടോ. ഇവളാണ് കരച്ചിലുകാരി. ഇതാണ്ട് കരച്ചിൽ ഇതാ പാസ്സാക്കിയിരിക്കുന്നു. 3 2 1 ഏ അങ്ങനെ കരച്ചിൽ പാസ്സാക്കിയിരിക്കുന്നു ഗൈസ്. കുറേ നാൾക്ക് ശേഷമാണ് കേട്ടോ കാണുന്നത്. ഭയങ്കര ഹാപ്പിയായി. ആർച്ച കൈമാറിയിട്ടുണ്ട്. ആർച്ചയ്ക്ക് ചെറിയൊരു ജലദോഷം ഉണ്ടായിരുന്നു, അതുകൊണ്ട് മാസ്ക് ഒക്കെ പൂശിയാണ് വന്നത് ആശാട്ടി. അപ്പോൾ അവർ രണ്ടുപേരുമായിട്ടുള്ള ഹാപ്പി മൊമെന്റ്സ് ആണ് ഗൈസ് ഇനിയുള്ളത്. അപ്പൊ നമ്മുടെ ഫാമിലിയെ പരിചയപ്പെടുത്തുന്നില്ല ഞാൻ പറഞ്ഞല്ലോ. അപ്പൊ നമ്മുടെ ഫാമിലിയെ പരിചയപ്പെടാം. ഏട്ടന്റെ ഫാമിലി, ഏട്ടന്റെ ട്വിൻ സിസ്റ്റർ ആർച്ച. ബാക്കി ആർച്ച പറയുന്നു.
അതെ, അതെന്റെ ഹസ്ബൻഡ് മനു.
അത് മനു, ബാക്കി മനു പറയുന്നു. എന്തോ ചെയ്യുന്നു
ഇതിന്റെ മോളിൽ നീള.
ഇത് നീനു അല്ല, ആ നിള നീനു.
ആർച്ചയുടെ ഒഫീഷ്യൽ നെയിം പറ. ഇത് നമ്മുടെ ഇല.
അല്ലാതെ അമ്മ വെളി അകത്തിക്കുന്നത്
അമ്മയുടെ പേര് പറയാമ്മ.
ബിന്ദു മോള്, ബിന്ദു മോള് അമ്മ.
എന്താ?
വിധുമോൾ.
പക്ഷെ നമ്മുടെ അമ്മയാ മോളെന്ന്.
മോളാണെങ്കിൽ നമ്മുടെ അമ്മയാ. ഇത് മനു മോഹൻ.
ഇത് മനു മോഹൻ.
ഗൈസ്, നമുക്ക് ഇരട്ട കുട്ടികളല്ലെങ്കിലും നമുക്കൊരു ഇരട്ട കുട്ടികളുടെ ഫീലിങ്സ് തന്നെയാണ് കേട്ടോ ഇവരെ നിന്ന് കിട്ടുന്നത്. അവരുടെ ഓരോ ചേഞ്ചസും തമ്മിലുള്ള കളിയും ചിരിയും ഭയങ്കര ഹാപ്പിയാണ് ഇവർ രണ്ടുപേരും. ഇപ്പം കൂടുതൽ അറിയാനൂടെ തുടങ്ങിയത് കൊണ്ടേ അവരങ്ങോട്ടും ഇങ്ങോട്ടും ചിരിക്കാനും പിടിക്കാനും തൊടാനും ഈവൻ ഉമ്മ വയ്ക്കാൻ പോലും തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അതൊക്കെ കാണുമ്പോൾ ഭയങ്കര സന്തോഷമാണ്. എനിക്ക് ഇരട്ട കുട്ടികൾ വേണമെന്ന് ഭയങ്കര ആഗ്രഹമായിരുന്നു. പക്ഷേ ഇത് സെയിം ടു സെയിം ഇരട്ട കുട്ടികളെ പോലെ തന്നെയാണ്. ഇതാ നമ്മുടെ ബ്ലാക്ക് കിടക്കുന്നു കാവൽ. ഇനി അവർ റിട്ടേൺ പോകാൻ പോവുകയാണ് കേട്ടോ. ഇനി പോയിട്ട് തിരിച്ചു വരും. പിന്നെ തിരിച്ചു വന്നിട്ട് കുറച്ച് നാൾ നമ്മുടെ അടുത്ത് തന്നെ ഉണ്ടാവും. പിന്നെ അവർ പോവുള്ളൂ. മനുച്ചേട്ടൻ വന്നിട്ടേ പിന്നെ പോവുള്ളൂ കേട്ടോ. അപ്പോൾ അവർ തിരിച്ചു പോകാൻ പോവാണ്. Bye bye. അപ്പൊ ഗൈസ്, ഇതാണ് കേട്ടോ നമ്മുടെ ഫാമിലി. അപ്പം ഇലയും നിലയും കുറേ നാൾക്ക് ശേഷം കണ്ടു കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോ കാണുന്നവരെ ബൈ ബൈ.